കാര്യം പറയട്ടെ, മുഖക്കുരുവിന് അഞ്ച് കാരണങ്ങളുണ്ട്. ഹോർമോണൽ ചേഞ്ചസ്, നമ്മുടെ ആർത്തവ സമയത്ത് നമുക്കുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ്, അതുപോലെ സ്ട്രെസ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അധികം ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഓയിലി സെക്രീഷൻസ് ഇൻക്രീസ് ചെയ്യും. സ്കിൻ റൂട്ടീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകുക, അതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഭയങ്കരമായി സ്ക്രബ് ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്കിൻ മോശമാകാൻ ഇടയാക്കും. ഭക്ഷണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്കിൻ റൂട്ടീനിൽ എന്ന്. പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ സ്വീറ്റ്നസ്, ഷുഗേഴ്സ് ഇവയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഇൻസുലിൻ ശരീരത്തിൽ കൂടുകയും ഇതുവഴി ഓയിലി സെക്രേഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മുടെ ഫോണ്, അതുപോലെ തലയണ, അതുപോലെ തന്നെ നമ്മുടെ കൈകളും. ഇവയിലെല്ലാം ബാക്ടീരിയ അടങ്ങിയിരിക്കുന്നതിനാൽ മുഖത്ത് തൊടുമ്പോൾ എപ്പോഴും കൈകൾ നല്ല വൃത്തിയായതിനു ശേഷം മാത്രം തൊടാൻ ശ്രദ്ധിക്കുക. മുഖക്കുരുകൾ വ്യത്യസ്തമാണ്. വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എന്നിവ പോലെയൊക്കെ കുറെ ടൈപ്പുകളുണ്ട്. അപ്പം ഈ മുഖക്കുരുകൾ എന്തെല്ലാമെന്ന് അറിഞ്ഞ് അതിനനുസരിച്ചുള്ള ചികിത്സയാണ് തേടേണ്ടത്. Take care. Thank you.